കണ്ടക്കടവ് സെന്റ് സേവിയേഴ്സ്കൂളിൽ വായനാ വാരം ചെയ്തു കണ്ടക്കടവ് സെന്റ് സ്കൂളിൽ നടന്ന വായനാ വാരം ഉദ്ഘാടനം സംസ്ഥാന സർക്കാരിന്റെ ഫോക്ലോർ അവാർഡ് ജേതാവ് ജോസി പുത്തംഗ് പുരക്കൽ നിർവഹിച്ചു സ്കൂൾ മാനേജർ ഫാദർ സോളമൻ ചരങ്ങാട്ട് പ്രിൻസിപ്പൽ സിസ്റ്റർ റോസമ്മ അസിസ്റ്റന്റ് മാനേജർ ഫാദർ ജോസി ലൂയിസ് വൈസ് പ്രിൻസിപ്പൽ റോബർട്ട് കെ ജെ കെ പി സി സി സെക്രട്ടറി തമ്പി സുബ്രഹ്മണ്യം കോൺഗ്രസ് കൊച്ചി ബ്ലോക്ക് പ്രസിഡന്റ് പി പി ജേക്കബ് കോൺഗ്രസ് കൊച്ചി ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ജിനു കെ വിൻസെന്റ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു Не с